ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കേ ഇന്നിപ്പം ആദൂട്ടിക്ക് കുറച്ച് ദിവസമായിട്ടോ ഇപ്പം BRCന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ തെറാപ്പി ചെയ്യുന്നത്. പിന്നെ ഓൾറെഡി കുറച്ച് ഇവിടെ ആദ്യമേ ഉണ്ടായിരുന്നതുമുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഞാൻ എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പം വീട്ടിലെ ഒരു വയ്യാത്ത കുട്ടിയുടെ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അമ്മയാണ്. കാരണം തെറാപ്പി ചെയ്യുന്നവർക്ക് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് വീട്ടിൽ വന്നിട്ട് നമ്മൾ മക്കളെ എങ്ങനെ ചെയ്തു കൊടുക്കുന്നോ അതുപോലെയായിരിക്കും കേട്ടോ മക്കളെ മാറ്റം. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഇതൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പുറമേ നിന്ന് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല, നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് കുറച്ച് ദിവസമായി BRCന്ന് കിട്ടിയിട്ട്. അപ്പോൾ ആദൂനെ അത് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളത് കൊണ്ട് ബാക്കി എന്നാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് കണ്ടാലോ എല്ലാം. ഇത് കേട്ടോ, ഇത് ഷൂ ആണ്. ആദൂട്ടിക്ക് കാലയിൽ ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇടാനുള്ള ഷൂ കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി ഇതേ ഇവിടെയുണ്ട്, ഇതേ ഇതുമുണ്ട്. ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരാം. ആദൂട്ടിൻ്റെ കാലിലിട്ടല്ല കേട്ടോ, അല്ലാതെ കാണിച്ചു തരാവേ. കാലിൽ 11 മണിയായി. അപ്പോൾ ആദൂട്ടി ഉറങ്ങി കേട്ടോ. അപ്പം എല്ലാവരെയും നമുക്ക് ഇതൊന്ന് കണ്ടാലോ. ഇത് ഇങ്ങനെയാട്ടോ, ഇങ്ങനെയാണ് ആ ഷൂവില്ലേ, അതിങ്ങനെ ഇട്ടിട്ട് ഈ വള്ളി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കുവാണേ. അപ്പം മക്കൾക്കൊക്കെ ഈ വയ്യാത്ത കുഞ്ഞുങ്ങൾക്കും ഈ കാല് വളഞ്ഞിരിക്കുന്ന മക്കൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒന്നാണ് കേട്ടോ. ഇതും ആദൂട്ടിക്ക് BRCന്ന് കിട്ടിയതാണ്, BRCന്ന് കിട്ടിയതാണിത്. പിന്നെ അടുത്തതായിട്ട് ആദൂട്ടിക്ക് തെറാപ്പി ചെയ്യാൻ നമ്മൾ BRC പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു കാലിൽ വെയിറ്റ് ഇടുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇത് BRCന്ന് കിട്ടിയതല്ല, ഇത് നമ്മൾ മറ്റേ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാട്ടോ ഓർഡർ ചെയ്തത്. തെറ്റിപ്പോയിട്ടുണ്ട് ഇടയ്ക്ക്, ക്ഷമിക്കട്ടോ. ഫ്രണ്ടും കൂടി ഓർഡർ ചെയ്തതാണ്. അപ്പം ഇത് അര കിലോയുടെ വെയിറ്റാട്ടോ മോൻ്റെ കാലിലിടാൻ വേണ്ടിയിട്ട്, ആദൂട്ടീൻ്റെ കാലിലിടാൻ വേണ്ടി ഒരു വെയിറ്റ്. ഇതും അതുപോലെ തന്നെ ഒന്നിൻ്റെ വെയിറ്റാണ്. ഇത് ആരും തെറ്റിദ്ധരിക്കണ്ട, ആദുമോൻ ഇടാൻ തുടങ്ങിയിട്ടില്ല, അപ്പം ഇതിടാൻ പറ്റത്തില്ല ഇത്രയും വെയിറ്റ് ഉള്ളത്. അപ്പം അര കിലോയുടെ ആയിട്ടാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും എടുത്തു വയ്ക്കാം. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് മക്കൾക്ക് തെറാപ്പി ചെയ്യുന്നതനുസരിച്ച് അവർക്ക് നല്ല മാറ്റം വരും, എനിക്ക് ഉറപ്പാണ്. ആദൂട്ടി ഇങ്ങനെയല്ലായിരുന്നു, ആദൂട്ടിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ആദൂട്ടിൻ്റെ കഴുത്ത് ഞാൻ അന്ന് വീഡിയോ കാണിച്ചു തന്നല്ലേ, അങ്ങനെ ഉറക്കാറായപ്പോഴാണ് ആദൂവിന് വീണ്ടും അസുഖം വന്നത്. നമ്മളിപ്പം നാളെ തൊട്ട് വീണ്ടും തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയൊക്കെയാണ് തെറാപ്പി. നാളെ ഇനിയിപ്പോൾ ഡോക്ടറോടൊന്ന് ചോദിച്ചിട്ട് വേണം ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊന്ന് കണ്ടാലോ നമുക്ക്.
ആദൂട്ടീനെ നിർത്തുന്നതാട്ടോ. ഇതിപ്പം അതിൻ്റെ സ്ക്രൂ ഒക്കെയാണ്. എനിക്ക് വേറെ ആരും വീഡിയോ എടുത്ത് തരാനില്ലാത്തതുകൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിപ്പം അതിൻ്റെ സ്ക്രൂ ആട്ടോ, നമ്മൾ ഇട്ടിട്ട് മുറുക്കുന്നതിൻ്റെ സ്ക്രൂ ആണ് ഇതൊക്കെ. ഇത് ഇങ്ങനെ ഇതാക്കും, ഇങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങനെ പോരും. പോയി കഴിഞ്ഞിട്ട് ഈ സ്ക്രൂ ഇട്ട് മുറുക്കണം, മുറുക്കിയിട്ട് ഇങ്ങനെ വെക്കണം. പിന്നെ മക്കൾക്ക് ബെൽറ്റൊക്കെ ഇട്ട് നമുക്ക് അവരെ കെട്ടി വെക്കുകയൊക്കെ ചെയ്യാം വീഴാതിരിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഞാൻ അതുവിനെ നിർത്തി ഒത്തിരി സന്തോഷമായി. അത് കാലൊക്കെ വളച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാലൊക്കെ നിലത്ത് കുത്തിയിട്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം നിർത്തുന്ന വീഡിയോ ഷോർട്സ് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അതിനെ നിർത്തുന്നത് ഇതിൻ്റെ കൂടെ ഞാൻ രാവിലെ നിർത്തിയതുണ്ട്, അത് ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ.
ഇതാട്ടോ ആദുമോനെ ഞങ്ങൾ രാവിലെ ഒന്ന് ഇരുത്തിയതാട്ടോ. ഇരുത്തിയിട്ട് കളിപ്പിക്കുവാണേ. അവൻ ഹാപ്പിയാണ് അങ്ങനെ നിൽക്കുമ്പോൾ കേട്ടോ. ഒന്ന് കാണിച്ചതാണേ.
ഇതാട്ടോ രണ്ടാമത്തെ സാധനം. ഇത് ആദൂട്ടീനെ, ഇതിപ്പോൾ ഇവിടെ സ്ക്രൂ അങ്ങോട്ട് ലൂസായിട്ടിരിക്കുന്നതാണ്. ഇത് ആദൂട്ടീനെ നമുക്ക് ഇരുത്തിയിട്ട് ഉന്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ ഇരുത്തിയിട്ട് ഞാനിതിൽ ഉന്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആദൂട്ടീനെ ഞാൻ പുറത്തുകൂടിയൊക്കെ കൊണ്ടുപോയിട്ട് ഉരുട്ടിക്കൊണ്ടൊക്കെ പോകും. ഇത് VRCന്ന് അവർക്ക് ഓരോ സ്ഥലത്തേക്ക് എത്തിക്കുമ്പോൾ പേരെഴുതിയതാണ്. ആദൂട്ടിൻ്റെ ശരിക്കുള്ള പേര് അദ്വൈത് എന്നാട്ടോ. ആ പേരാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതും കംഫർട്ടാണ്. ആദു ഇതിനകത്ത് കംഫർട്ടാണ്. അതിനെ ഞാൻ ഇതിനകത്ത് ഇരുത്തുന്നുണ്ട്. ആദൂട്ടിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നത് സമയത്തൊക്കെ ഞാൻ ഇരുത്തുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ഇരുത്തുമ്പോൾ നമുക്ക് രണ്ടും മൂന്നും പേര് വേണം കേട്ടോ പിടിക്കാൻ, വീഴാതിരിക്കാനൊക്കെ. അപ്പം മക്കൾ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ആദൂട്ടീനെ ഇരുത്തുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്തത് കണ്ടാലോ.
ഇതാട്ടോ ആദുമോനെ ഞാൻ ഇതേ പുറത്തുകൂടിയൊക്കെ എല്ലാ ദിവസമൊന്നുമില്ല, ഇടയ്ക്ക് വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കും. അവന് സന്തോഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നതൊക്കെ. എൻ്റെ പൊന്നുമോന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ഒന്ന് കാണിച്ചതാട്ടോ.
ഇതാട്ടോ, ഇതാണ് അടുത്ത സാധനം. ഇത് ആദൂട്ടിക്ക് കിട്ടിയ തെറാപ്പിയുടെ മാറ്റാട്ടോ, ഫിസിയോതെറാപ്പിയുടെ മാറ്റാണേ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദുമോന് നിലത്ത് ഒത്തിരി വലിപ്പമുണ്ട് കേട്ടോ. ആദൂട്ടി നിലത്ത് കിടക്കുമ്പോൾ തല പോയിട്ട് കമന്ന് കിടന്ന് നീന്തുമ്പോഴൊക്കെ തലയിടിച്ച് തല മുറിയുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ തന്നെയാണ് ഇത് ഇങ്ങനത്തെ മാറ്റ്. ഇത് ഞങ്ങളിപ്പം കിടക്കാനൊക്കെ എടുക്കും, പക്ഷെ എന്നാലും ഇത് ആദുവിനെ കിടത്താനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് എൻ്റെ ജീവിതത്തിലൊക്കെ ആദുവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്ന ഇതാണ്. കാരണം ആദുട്ടിക്ക് ഒരിക്കലും വേദന എടുക്കുകയല്ലോ വീണിട്ടുണ്ടെങ്കിലൊക്കെ. അതാട്ടോ ഇത് കാണിച്ചത്. ഇതും BRCന്ന് കിട്ടിയതാണേ കേട്ടോ. അടുത്തത് കിടന്ന് ജിംബോളാണ്. ഇതിൽ ആദൂട്ടീനെ കിടത്തിയിട്ട് കഴുത്തുറയ്ക്കാനുമൊക്കെ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടി എല്ലാവരെയും ചെയ്ത് കാണിക്കാം നാളെ. അതിന് ചെയ്യുമ്പോൾ ഓരോരോ അതിന് ഞാൻ എന്തൊക്കെയാണ് തെറാപ്പി ചെയ്യുന്നതെന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഇതാണ് ജിം ബോള്. ഇതും BRCന്ന് കിട്ടിയതാണ്. നമ്മൾ ഓൾറെഡി ഒരെണ്ണം അവന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായി പോയി കേട്ടോ. അപ്പം ഇതും BRCന്ന് കിട്ടിയതാണ്. ഇതും അതെ, കഴുത്തുറയ്ക്കാത്ത മക്കളുടെയൊക്കെ കഴുത്തുറയ്ക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അടുത്തത് കണ്ടാലോ. അത് എല്ലാം കാണിച്ച് കഴിഞ്ഞാൽ എവിടെ ഇരുന്നു കേട്ടോ. അടുത്തത് ഇത് റിങ് കേട്ടോ. ഇതും നമ്മൾ വാങ്ങിയതാണ്, പുറമേ നിന്ന് വാങ്ങിയതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇതഴിച്ചിട്ട് ആദൂട്ടിൻ്റെ കയ്യിലിങ്ങനെ ഓരോന്നോരോന്ന് കൊടുത്തിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവനെ കൊണ്ട് ഇടിയിപ്പിക്കും. കാരണം ഇട്ട് പഠിക്കണല്ലോ. നമ്മൾ എന്തോരം ചെയ്ത് കൊടുക്കുന്ന ഒരു 1000 പ്രാവശ്യം ചെയ്യുമ്പോൾ അതൊരു പ്രാവശ്യം 1000 പ്രാവശ്യം നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ അത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കാണിക്കുമല്ലോ. ചെയ്തെല്ലാം നമ്മൾ കയ്യെ പിടിച്ച് ചെയ്യിപ്പിക്കണം. ഒരു 10 പ്രാവശ്യമായി കഴിയുമ്പോൾ അവൻ്റെ ബ്രെയിനിലേക്ക് അത് എത്തും. അപ്പം മോനത് തിരിച്ച് ചെയ്യും. നമ്മളീ പിള്ളേരെ എല്ലാം ചെയ്യിപ്പിച്ചാൽ വീട്ടിൽ നിന്നും അതേപോലെ തെറാപ്പിസ്റ്റ് ചെയ്യുന്ന പോലെ എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ കേട്ടോ, മക്കൾക്ക് പെട്ടെന്ന് മാറ്റം വരുള്ളൂ. അതാണ് ഇത്. പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വീട്ടിൽ ആദൂട്ടിക്ക് വേണ്ടിയിട്ട്. പിന്നെ BRCന്ന് പാമ്പേഴ്സും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാമ്പേഴ്സ് അന്നേരം അത് ഇട്ട് തീർന്നു പോയി. അറിയാലോ, പാമ്പേഴ്സ് ഡെയിലി യൂസ് ആവുന്നൊരു സാധനമാണ്. അപ്പം പിന്നെ അപ്പം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ ഈ നിർത്തുന്ന വീഡിയോയും ആദൂട്ടിനെ അത് ഉരുട്ടിക്കൊണ്ട് നടത്തുന്ന വീഡിയോയും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇടാം കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.